ശ്രീകണ്ഠാപുരം നഗരസഭയിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ശ്രീ ജോസഫ് ചാണ്ടി ട്രസ്റ്റിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ജീവകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസഹായ സമ്മേളനവും സാമൂഹ്യ സേവാ പുരസ്കാര വിതരണവും ശ്രീകണ്ഠാപുരം റോയൽ ഹാളിൽ വെച്ച് 2025 ജനുവരി 25-ന് ശനിയാഴ്ച നടന്നു. ശ്രീകണ്ഠാപുരം നഗരസഭ വൈസ് ചെയർമാൻ കെ ശിവദാസൻ സ്വാഗതം പറയുകയും നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. MGM group of college ഡയറക്ടറും ഇന്ത്യൻ ജീവകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് അഖിലേന്ത്യാ കോർഡിനേറ്ററും ആയ പ്രൊഫസർ കേണൽ ഡോക്ടർ കാവുമ്പായി ജനാർദ്ദനൻ മുഖ്യാതിഥിയായിരുന്നു. IJCTയുടെ മദർ തെരേസ ജീവകാരുണ്യ സേവാ പുരസ്കാരം 2025 ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർക്ക് നൽകി ആദരിച്ചു. ശ്രീകണ്ഠാപുരം SES college principal doctor Reena Sebastian ജനസേവാ പുരസ്കാരം പ്രൊഫസർ കേണൽ ഡോക്ടർ കാവുമ്പായി ജനാർദ്ദനന് നൽകി ആദരിച്ചു. പരിപാടിയിൽ ശ്രീകണ്ഠാപുരം Government Higher Secondary School Principal Rajendran TM, സാമൂഹ്യ പ്രവർത്തകൻ ആയ അഡ്വക്കേറ്റ് ബി അബ്ദുള്ള തളിപ്പറമ്പ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ഇന്ത്യൻ ജീവകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭവന സഹായനിധി ഉദ്ഘാടനം ശ്രീകണ്ഠാപുരം നഗരസഭ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന ടീച്ചർ നിർവഹിച്ചു. ഇന്ത്യൻ ജീവകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വൈദ്യസഹായനിധി ഉദ്ഘാടനം ശ്രീകണ്ഠാപുരം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പി നസീമ നിർവഹിച്ചു. IJCTയുടെ ക്ഷേമ സഹായനിധി ഉദ്ഘാടനം ശ്രീകണ്ഠാപുരം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി പി ചന്ദ്രാംഗദൻ മാസ്റ്റർ നിർവഹിച്ചു. IJCT college വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു നിർവഹിച്ചു. IJCT school വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സി Joseph Konnakkal നിർവഹിച്ചു. പരിപാടിക്ക് ശ്രീകണ്ഠാപുരം നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ നന്ദി അറിയിച്ചു സംസാരിച്ചു. 30 പാവപ്പെട്ട കുടുംബങ്ങൾക്കുള്ള IJCTയുടെ ഗൃഹ ധനസഹായമായ 1.5 ലക്ഷം രൂപ നൽകി. IJCTയുടെ സ്പെഷ്യൽ ചിൽഡ്രൻ ക്ഷേമനിധി സഹായം 10,000 രൂപ ശ്രീകണ്ഠാപുരത്തെ സാൻ ജോർജിയ സ്പെഷ്യൽ സ്കൂളിന് നൽകി. 6000 രൂപ വീതം IJCTയുടെ വൈദ്യ ചികിത്സാ സഹായം രണ്ട് പാവപ്പെട്ട കുടുംബത്തിന് നൽകുമെന്ന് IJCTയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായ പ്രൊഫസർ കേണൽ ഡോക്ടർ കാവുമ്പായി ജനാർദ്ദനൻ പറഞ്ഞു. വാർഡ് മെമ്പർമാർ, സഹായധനം ലഭിക്കുന്ന കുടുംബാംഗങ്ങൾ, സ്കോളർഷിപ്പ് ലഭിക്കുന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, സ്കോളർഷിപ്പിന്റെ ഇൻചാർജ് അധ്യാപകർ, മറ്റു സഹൃദയരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
വളരെ നല്ല നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങളും കഷ്ടപ്പാടുകളും അനുസരിച്ച് അനുഭവിച്ച് സേവനം നടത്തുന്നവരെ ആദരിക്കാൻ വേണ്ടി അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ ഏർപ്പെടുത്തുന്ന അവാർഡാണ് മദർ തെരേസ ജീവകാരുണ്യ സേവ അവാർഡ്. നമ്മുടെ ഡോക്ടർ ഫിലോമിന ടീച്ചർക്ക് ഈ അവാർഡ് സമ്മാനിക്കാൻ ഇന്ത്യൻ ജീവകാരുണ്യ ട്രസ്റ്റ് തീരുമാനിച്ച കാര്യം അറിയിക്കുന്നതിൽ എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്.